പിറന്നാൾ ദിനത്തിൽ സ്വപ്നതുല്യമായ ഒരു സമ്മാനം ലഭിച്ചതിന്റെ ആഹ്ലാദത്തിലും ആവേശത്തിലുമാണ് കൊച്ചിയിലെ രണ്ടാം ക്ലാസ്സുകാരൻ മഹാദേവ്. മലയാളത്തിന്റെ സൂപ്പർ താരം മമ്മൂട്ടിയാണ് മഹാദേവിനെ ഞെട്ടിച്ചുകൊണ്ട് പിറന്നാൾ സമ്മാനം നൽകാനെത്തിയത്. എറണാകുളം പനമ്പിള്ളി നഗറിലെ ഫ്ളാറ്റിലാണ് മമ്മൂട്ടിയുടെ പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നത്. ഇതിന് തൊട്ടടുത്ത ഫ്ളാറ്റിലാണ് മഹാദേവും കുടുംബവും താമസിക്കുന്നത്. മഹാദേവിന്റെ പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസമെന്ന് മനസ്സിലാക്കിയ മമ്മൂട്ടി സമ്മാനവുമായി എത്തുകയായിരുന്നു. ഒരു കുഞ്ഞ് ലംബോർഗിനി കളിപ്പാട്ടക്കാറാണ് മമ്മൂട്ടി മഹാദേവിന് സമ്മാനിച്ചത്. ഒരു ഗോൾഡൻ ഗിഫ്റ്റാണ് കിട്ടിയതെന്നായിരുന്നു മഹാദേവ് ഇതേക്കുറിച്ച് പറഞ്ഞത്. എന്റെ പിറന്നാളാണെന്ന് ഞാൻ അങ്കിളിനോട് പറഞ്ഞു. അങ്കിളാണ് ഇക്കാര്യം മമ്മൂക്കയോട് പറഞ്ഞത്. മമ്മൂക്ക കൈ തന്ന് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞു. ഫോട്ടോയുമെടുത്തു. കാർ ഭയങ്കര ഇഷ്ടമാണ്. പിറന്നാളിന് കാർ തന്നെ സമ്മാനമായി കിട്ടിയപ്പോൾ തുള്ളിച്ചാടാൻ തോന്നി. മമ്മൂക്കയുടെ വലിയ ആരാധകനാണ്. കണ്ണൂർ സ്ക്വാഡ് 6 തവണ കണ്ടു എന്നും മഹാദേവ് പറഞ്ഞു. മമ്മൂട്ടി നൽകിയ സമ്മാനം തുറന്നു നോക്കുന്ന മഹാദേവിന്റെ ഞെട്ടലും എന്റെ മോനെ ലംബോർഗിനി എന്ന വാക്കുകളും വിവിധ സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ ശ്രദ്ധയാകർഷിച്ചു കഴിഞ്ഞു. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
രഞ്ജും കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.